നമസ്കാരം. മഹാഭാരത പര്യടനത്തിൻ്റെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. ദുഷ്യന്തനും ശകുന്തളയുമായുള്ള പ്രണയവും അത് ഗാന്ധർവ വിധിപ്രകാരമുള്ള വിവാഹത്തിലെത്തിയതുമാണ് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ പലരും സംശയമായി ഉന്നയിക്കുകയുണ്ടായി, തങ്ങൾ കേട്ടിട്ടുള്ള കഥയിൽ ഇങ്ങനെയൊന്നുമല്ലല്ലോ എന്ന്. നമ്മൾ പലരും കേട്ടിട്ടുള്ളത് കാളിദാസൻ എഴുതിയ അഭിജ്ഞാന ശാകുന്തളത്തിൻ്റെ കഥയാണ്. അത് മഹാഭാരതത്തിലെ ശാകുന്തള കഥയുമായി വലിയ ബന്ധം ഒന്നും ഇല്ലാത്ത തരത്തിലുള്ളതാണ്. അടിമുടി മാറ്റിയ ഒരു കഥയാണ് അഭിജ്ഞാന ശാകുന്തളത്തിൽ കാളിദാസൻ അവതരിപ്പിക്കുന്നത്. പക്ഷേ യഥാർത്ഥ കഥയേക്കാൾ ആ കഥയ്ക്ക് വലിയ പ്രശസ്തിയും പ്രചാരവും ലഭിക്കുകയുണ്ടായി. ഏതാണ്ട് MT ചന്തുവിൻ്റെ ജീവിതം ആവിഷ്കരിച്ചപ്പോൾ വടക്കാൻ പാട്ടിൽ വില്ലനായ ചന്തു തിരക്കഥയിൽ അല്ലെങ്കിൽ ചലച്ചിത്രത്തിൽ എത്തിയപ്പോൾ ഒരു നായകനായി മാറിയതുപോലെ, അതുപോലെ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും വളരെ വലിയ വ്യത്യാസമാണ് കാളിദാസൻ തൻ്റെ ശാകുന്തളത്തിന് നൽകിയത്. കാളിദാസന്റെ ശാകുന്തളവും മഹാഭാരതത്തിലെ ശാകുന്തളവും ഏതാണ്ട് ഒരുപോലെ തന്നെയാണ് തുടങ്ങുന്നത്. വനത്തിൽ നായാട്ടിനായി എത്തുന്ന ദുഷ്യന്ത മഹാരാജാവ് അവിടെ നിന്ന് നേരെ ആശ്രമത്തിലേക്ക് എത്തുന്നു. ആശ്രമത്തിൽ വെച്ച് ശകുന്തളയെ യാദൃച്ഛികമായി കാണുന്നു. എന്നാൽ മഹാഭാരതത്തിൽ കാണുകയും അനുരാഗം പറയുകയും അവർ തമ്മിൽ ഗാന്ധർവ വിധിപ്രകാരമുള്ള വിവാഹത്തിലേർപ്പെടുകയും ഒക്കെ ഒറ്റയടിക്ക് കഴിയുന്ന പോലെയാണ്. പക്ഷേ ശാകുന്തളത്തിലെത്തിയപ്പോൾ അത് ഒരു സാഹിത്യ ഭംഗിക്ക് വേണ്ട നാടകീയതയോടുകൂടി വളരെ മനോഹരമായിട്ടാണ് ആ പ്രണയത്തെ അവതരിപ്പിക്കുന്നത്. ആദ്യ ദർശനത്തിൽ ഉണ്ടായ അനുരാഗത്തിന് വളർന്ന് വികസിച്ച് ഒടുവിൽ ഗാന്ധർവ വിധിപ്രകാരം എത്താനുള്ള ഒരു സമയം ഉചിതജ്ഞനായ കാളിദാസൻ അനുവദിച്ചു കൊടുത്തിരുന്നു. ഒരുപക്ഷെ വ്യാസമഹർഷി എഴുതിയപ്പോൾ ലക്ഷ്യം അതല്ലാത്തതിനാലാകും അദ്ദേഹം അത്തരമൊരു കാര്യത്തിൽ ശ്രദ്ധ പതിപ്പിക്കാത്തത്. ഏതായാലും കാളിദാസന്റെ കാവ്യം അതിമനോഹരമായ ഒരു പ്രണയകാവ്യമായി മാറുന്നത് അതുകൊണ്ടാണ്. പ്രഥമ ദർശനത്തിൽ തന്നെ അനുരാഗം അഥവാ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ഏതാണ്ട് 2000 വർഷങ്ങൾക്ക് മുൻപെഴുതിയ കൃതിയിലും ഇതൊക്കെ പ്രമേയമായി വരുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നാതെ ഇരിക്കുകയില്ല. അങ്ങനെ കാളിദാസൻ ആവിഷ്കരിക്കുന്നത് വനത്തിലേക്ക് എത്തിച്ചേർന്ന ദുഷ്യന്തൻ കണ്വ മഹർഷിയുടെ ആശ്രമത്തിലെത്തിച്ചേരുന്നു. അവിടെ വെച്ച് നേരിട്ട് ആദ്യമേ തന്നെ ശകുന്തളയെ കാണുകയല്ല, അദ്ദേഹം പൂവിറുത്തുകൊണ്ട് നിൽക്കുന്ന ശകുന്തളയെയും രണ്ട് സഖിമാരെയുമാണ് കാണുന്നത്, അതും വനത്തിൽ മറഞ്ഞു നിന്നുകൊണ്ട്. അങ്ങനെ വനത്തിൽ മറഞ്ഞു നിന്നുകൊണ്ട് കാണുന്ന ദുഷ്യന്തൻ നാട്ടിലെ സുന്ദരികളായ സ്ത്രീകളെയും അവരുടെ അല്ലെങ്കിൽ നാട്ടിലെ പരിഷ്കാരമേശാത്ത കാട്ടിലെ ഈ സുന്ദരിയെയും താരതമ്യം ചെയ്ത് നോക്കുകയാണ്. മരവുരിയും വൽക്കലവും അണിഞ്ഞ് കാട്ട് പുഷ്പങ്ങളുടെ മാല ഇട്ട് തനി ഒരു കാട്ടിലെ സുന്ദരിയായിട്ടാണ് ശകുന്തളയെ ദുഷ്യന്തൻ കാണുന്നത്. ആ കാഴ്ചയാണ് അദ്ദേഹത്തിന് അനുരാഗം ഉണ്ടാക്കുന്നത്. സഖിമാരുമൊത്ത് ശകുന്തള പൂവിറുക്കുകയാണ്. അപ്പോൾ ഒരു വണ്ട് പെട്ടെന്ന് ശകുന്തളയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. വരുന്നു എന്ന് മാത്രമല്ല, അത് ശകുന്തളയുടെ ചുണ്ടുകളെ ചുംബിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ ദുഷ്യന്തന്റെ മനോഗതമുണ്ട്, ആ വണ്ടേ, ഞാൻ ആഗ്രഹിച്ച കാര്യം നീ ചെയ്തുവല്ലോ, നിന്നാൽ ഞാൻ വഞ്ചിതനായി എന്നൊക്കെ ഒരു കാമുകന്റെ മട്ടിൽ ദുഷ്യന്തൻ ആത്മകഥം നടത്തുന്നുണ്ട്. അങ്ങനെ വണ്ട് വരുന്ന സമയത്ത് സഖിമാർ പറയുന്നു, ഇതെന്താണ് ഒരു സുന്ദരിയായ സ്ത്രീക്ക് നേരെ അല്ലെങ്കിൽ ഒരു കന്യകയ്ക്ക് നേരെ അക്രമം കാണിക്കുമ്പോൾ അത് തടയാൻ ഇവിടെ രാജാവില്ലല്ലോ എന്ന് അവർ പറയുന്നു. പെട്ടെന്ന് തന്നെ രാജാവ് ആ മരങ്ങൾക്കിടയിൽ നിന്ന് ഇതാ രാജാവ് എത്തിപ്പോയി, ആരാണ് അക്രമം കാണിക്കുന്നത് എന്ന് ചോദിച്ച് വളരെ നാടകീയമാണ് അഭിജ്ഞാന ശാകുന്തളത്തിൽ നായികാ നായകന്മാർ തമ്മിൽ കണ്ടുമുട്ടുന്നത്. അങ്ങനെ ദുഷ്യന്തനെ ആദ്യം കാണുമ്പോൾ തന്നെ ശകുന്തളയ്ക്കും അനുരാഗമുണ്ടാകുന്നുണ്ട്. പിന്നീട് ആ അനുരാഗം പല രീതിയിൽ ശകുന്തള പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ കേട്ടിട്ടുള്ള കാലുകൊണ്ട് ചിത്രം വരച്ചതും അതുപോലെ പോകാൻ നേരം, പിന്തിരിഞ്ഞു പോകാൻ നേരം കാലിൽ ദർഭമുന കൊണ്ടു എന്ന നാട്യത്തിൽ ദുഷ്യന്തനെ നോക്കുന്നതുമൊക്കെ കാളിദാസൻ എന്ന മഹാപ്രതിഭ വരച്ചിട്ട അതിമനോഹരമായ പ്രണയത്തിന്റെ ചിത്രങ്ങളാണ്. എന്നാൽ അവിടെ പ്രണയം നേരിട്ട് പറയുകയല്ല ചെയ്യുന്നത്, മറിച്ച് ആ പ്രണയത്തിന് വളരാൻ അവസരമുണ്ടാക്കുന്നുണ്ട്. പിരിഞ്ഞു പോകുന്ന രാജാവും ശകുന്തളയും പരസ്പരം അവരെപ്പറ്റി തന്നെ ചിന്തിച്ചിരിക്കുകയാണ്. രാജാവ് പലതരത്തിൽ ചിന്തിക്കുന്നുണ്ട്, ശകുന്തളയ്ക്ക് തന്നോട് ഇഷ്ടമുണ്ടാകുമോ? ശകുന്തളയും ചിന്തിക്കുന്നുണ്ട്, ആ രാജാവിന് ഇഷ്ടമുണ്ടാകുമോ? അങ്ങനെ അവർ ഓരോരോ ന്യായങ്ങൾ കണ്ടെത്തുന്നുണ്ട്. ഏതായാലും ഒരു ഘട്ടത്തിൽ ഇതുപോലെ തന്നെ മറഞ്ഞിരുന്നു കൊണ്ട് രാജാവ് ശകുന്തളയുടെ പ്രണയത്തെക്കുറിച്ച് അറിയാനിടയാകുന്നു. ആ ശകുന്തളയുടെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് തോഴിമാരായ അനസൂയയും പ്രിയംവദയും. അത്തരമൊരു പരാമർശമൊന്നും വ്യാസന്റെ മഹാഭാരതത്തിലില്ല, അല്ലെങ്കിൽ മഹാഭാരതത്തിലെ ശാകുന്തളോപാഖ്യാനത്തിലില്ല. അങ്ങനെ അതിമനോഹരമായ രണ്ട് പേരുകൾ, അനസൂയ, പ്രിയംവദ. അവരോടൊത്ത് ശകുന്തള നടത്തുന്ന സംഭാഷണത്തിൽ നിന്നാണ് ദുഷ്യന്തന് ശകുന്തളയ്ക്കും പൂർണ്ണമായ അനുരാഗമുണ്ട് എന്നും അങ്ങനെ അനുരാഗത്താൽ പീഡിപ്പിക്കപ്പെടുന്ന ശകുന്തളയുടെ ഒരു ശാരീരിക ക്ഷീണവുമൊക്കെ ദുഷ്യന്തൻ കണ്ട് കണ്ട് മനസ്സിലാക്കുന്നത്. പ്രണയം എന്നത് ഒരു കുന്നുകയറ്റം പോലെയാണ് എന്ന് പലരും പറയാറുണ്ട്. കുന്ന് കയറി കഴിയുമ്പോൾ ആ ഒരു ത്രില്ല് അല്ലെങ്കിൽ ഒരു രസം അവിടെ ഇല്ലാതായി പോകുന്നുണ്ട്. അപ്പോൾ ആ പ്രണയം ഉണ്ടാകുന്നതിനും അത് പൂർത്തിയിലെത്തുന്നതിനും ഇടയിലുള്ള സമയമാണ് ഏറ്റവും മനോഹരമായ സമയം എന്ന് പലരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇവിടെ കാളിദാസൻ ചെയ്തതും ആ ഒരു കർമ്മമാണ്. ശകുന്തളയുടെയും ദുഷ്യന്തന്റെയും മനസ്സിൽ ഉണ്ടായ പ്രണയം, ആ പ്രണയത്തിന് വളരാനും വികസിക്കാനും മുട്ടിടാനും ആവശ്യമായ സമയം കാളിദാസൻ കൊടുത്തു. അപ്രകാരം അവർ ഗാന്ധർവ വിധിപ്രകാരമുള്ള വിവാഹത്തിലേക്ക് എത്തിച്ചേരുന്നു. അങ്ങനെ ഗാന്ധർവ വിധിപ്രകാരം വിവാഹം കഴിച്ച് ദുഷ്യന്തൻ തൻ്റെ രാജധാനിയിലേക്ക് തിരിച്ചു പോകുന്നു. കണ്വ മഹർഷി കാളിദാസ മഹർഷിയുടെ ശാകുന്തളം അനുസരിച്ച് മറ്റെവിടെയോ യാഗത്തിനായി പോയിരിക്കുകയാണ്. അദ്ദേഹം തിരിച്ചെത്തുന്നു. തിരിച്ചെത്തുന്ന സമയം അദ്ദേഹം യോഗദൃഷ്ടി കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുന്നു. വ്യാസന്റെ മഹാഭാരതത്തിൽ ശകുന്തള തന്നെ കണ്വ മഹർഷിയോട് ചെന്ന് പറയുകയാണ്, അച്ഛാ, താനിങ്ങനെ ഒരു രാജാവുമായി ഗാന്ധർവ വിധിപ്രകാരം വിവാഹത്തിൽ ഏർപ്പെട്ടു എന്ന്. പക്ഷേ കാളിദാസന്റെ ശാകുന്തളത്തിൽ അത് കണ്വ മഹർഷി യോഗദൃഷ്ടി കൊണ്ട് കണ്ടെത്തുകയാണ്. ഈ ഗാന്ധർവ വിധിപ്രകാരമുള്ള വിവാഹം എന്ന് പറയുമ്പോൾ പഴയ തലമുറയ്ക്ക് അല്ലെങ്കിൽ 80s 90സിലൊക്കെ ഉള്ളവർക്ക് അത് മനസ്സിലാകും. എന്നാൽ ജെൻസി പോലെയുള്ള പുതിയ തലമുറയ്ക്ക് അത് മനസ്സിലാകണമെന്നില്ല. അതായത് അച്ഛൻ്റെയും അമ്മയുടെയും ഒന്നും അറിവില്ലാതെ ശാരീരികമായി അവർ ഒന്നായി എന്ന് മാത്രമാണ് ആ ഗാന്ധർവ വിധിപ്രകാരമുള്ള വിവാഹം എന്നതിൻ്റെ അർത്ഥം. അപ്പോൾ തൻ്റെ അച്ഛനോട് ഒരു മകൾക്കത് പറയാൻ ഒരു ലജ്ജയുണ്ടാകും. ആ ലജ്ജ ഒഴിവാക്കുകയാണ് കാളിദാസൻ ചെയ്യുന്നത്. അഥവാ മഹാഭാരതം എഴുതിയ കാലത്ത് നിന്ന് കാളിദാസന്റെ കാലത്തിലേക്ക് എത്തിയപ്പോൾ അത്തരമൊരു ലജ്ജയ്ക്ക് ഒരു ധാർമ്മിക അടിസ്ഥാനമുണ്ടായി എന്നതായിരിക്കും, അല്ലെങ്കിൽ ധാർമ്മിക നിയമങ്ങളിൽ കുറേയധികം മാറ്റമുണ്ടായിരിക്കും എന്നതാണ് നമുക്ക് ഊഹിക്കാൻ സാധിക്കുന്നത്. ഏതായാലും അപ്രകാരം കണ്വ മഹർഷി ഇതൊക്കെ തന്നെ അറിയുന്നു. പക്ഷേ അതിനിടയ്ക്ക് മറ്റൊരു കാര്യം സംഭവിച്ചിരുന്നു. അതാണ് കാളിദാസൻ കൊണ്ടുവന്ന ഏറ്റവും വലിയ മാറ്റം, ശാകുന്തളത്തിലെ ഏറ്റവും വലിയ മാറ്റം. അതെന്താണ്? ഒരിക്കൽ ദുർവാസാവ് മഹർഷി, ഈ ദുഷ്യന്തൻ പിരിഞ്ഞു പോയതിനിടയ്ക്ക് ദുർവാസാവ് മഹർഷി ഒരു ദിവസം കണ്വന്റെ ആശ്രമത്തിലെത്തി. സദാ ദുഷ്യന്തനെ തന്നെ ചിന്തിച്ചിരിക്കുന്ന, രാജാവിനെ തന്നെ ചിന്തിച്ചിരിക്കുന്ന ശകുന്തള ഈ ദുർവാസാവ് മഹർഷി വന്നത് കണ്ടില്ല. അദ്ദേഹം അറിയാമല്ലോ, വളരെ കോപിഷ്ഠനാണ്, മൂക്കിന്റെ തുമ്പത്താണ് കോപം. അദ്ദേഹം പെട്ടെന്ന് തന്നെ ശപിച്ചു. നീ ആരെയാണോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അവൻ നിന്നെ മറന്നു പോകട്ടെ എന്നായിരുന്നു ശാപം. ശകുന്തളയെ പോലെ യൗവനയുക്തയായ ഒരു പെൺകുട്ടി ആലോചിച്ചിരിക്കുമ്പോൾ അത് മറ്റൊന്നും ആവില്ല, തീർച്ചയായിട്ടും ഒരു ആളിനെ തന്നെയാവും, തൻ്റെ മനസ്സ് കീഴടക്കിയ ഒരു വ്യക്തിയെ തന്നെ ആകും എന്ന് ചിന്തിക്കാൻ വലിയ ജ്ഞാനദൃഷ്ടിയുടെ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ദുർവാസാവ് മഹർഷി അത്തരമൊരു ശാപം കൊടുത്തു. പക്ഷേ ആ ശാപം ശകുന്തള കേൾക്കുകയുണ്ടായില്ല. എന്നാൽ അനസൂയയും പ്രിയംവദയും, ശകുന്തളയുടെ പ്രിയപ്പെട്ട രണ്ട് സഖിമാർ, ആ ശാപം കേട്ടു. അവർ പിന്നാലെ ചെന്ന് ദുർവാസാവ് മഹർഷിയെ ആശ്വസിപ്പിച്ചു.
വളരെ നല്ല വാക്കുകൾ പറഞ്ഞ് പ്രീതിപ്പെടുത്തി. ഒടുവിൽ ഒരു ശാപമോക്ഷം ലഭിച്ചു. അഭിജ്ഞാനമായി, അതായത് അടയാളമായി എന്തെങ്കിലും കാണിച്ചാൽ ഈ ശാപം ഇല്ലാതാകും എന്നതായിരുന്നു ആ ശാപമോക്ഷം. അപ്പോൾ അനസൂയയും പ്രിയംവദയും ആശ്വസിക്കുന്നു, ഓ, അടയാളമായി എന്തെങ്കിലും കാണിച്ചാൽ ആ ശാപം ഇല്ലാതാകുമല്ലോ. ദുഷ്യന്ത മഹാരാജാവ് പിരിഞ്ഞു പോയപ്പോൾ ശകുന്തളയ്ക്ക് അടയാളമായി മുദ്രമോതിരം നൽകിയല്ലോ, അപ്പോൾ ആ മുദ്രമോതിരം കാണിച്ചാൽ ശാപം ഇല്ലാതാകും. അങ്ങനെ ആ അടയാളം വന്നതുകൊണ്ടാണ് അഭിജ്ഞാന ശാകുന്തളം എന്ന പേര് ലഭിച്ചത്. ആശ്രമത്തിലെത്തുന്ന കണ്വൻ ഉടൻ തന്നെ ശകുന്തളയെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് യാത്രയാക്കുന്നു. ഭർത്തൃമതിയായ കന്യകകൾ അധിക നാൾ സ്വന്തം വീട്ടിൽ താമസിച്ചുകൂടാ എന്ന ന്യായമാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം യാത്രയാക്കുന്നത് ഋഷിമാരെയൊക്കെ കൂട്ടിയാണ്. ശാർങ്കരവൻ, ശാരദ്വതൻ എന്നിങ്ങനെ രണ്ട് ഋഷിമാരെയും ഗൗതമിയെയും, അമ്മയായ ഗൗതമിയെയും ഒക്കെ കൂട്ടിയാണ് കണ്വ മഹർഷി ശകുന്തളയെ ദുഷ്യന്തന്റെ രാജധാനിയിലേക്ക് അയക്കുന്നത്. അങ്ങനെ അവിടെ ചെല്ലുന്ന ശകുന്തളയെ ശാപവശാൽ ദുഷ്യന്തൻ ഓർക്കുന്നതേയില്ല. ദുഷ്യന്തൻ ശകുന്തളയെ തള്ളിക്കളയുന്നുണ്ട്. ഇങ്ങനെ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചതായിട്ട് എനിക്ക് യാതൊരു ഓർമ്മയുമില്ല എന്നാണ് ദുഷ്യന്തൻ പറയുന്നത്. വല്ലാതെ തകർന്നു പോകുന്നുണ്ട് ശകുന്തള. അപ്പോഴാണ് അനസൂയയും പ്രിയംവദയും പറയുന്ന ആ കാര്യം ശകുന്തള ഓർക്കുന്നത്. അനസൂയയും പ്രിയംവദയും ശാപവൃത്താന്തം അറിയിച്ചില്ലെങ്കിലും എന്തെങ്കിലും ഒരു ഓർമ്മക്കേട് തോന്നിയാൽ കയ്യിലുള്ള മോതിരം കാട്ടണേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദുഷ്യന്തൻ ചോദിക്കുന്നുണ്ട്, തെളിവായി എന്തെങ്കിലും കയ്യിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഇതാ എൻ്റെ കയ്യിൽ ഒരു മുദ്രമോതിരമുണ്ട്, അങ്ങ് സമ്മാനിച്ച മുദ്രമോതിരമുണ്ട് എന്ന് പറഞ്ഞ് വിരലിലേക്ക് നോക്കുന്നു. പക്ഷേ ആ മുദ്രമോതിരം കാണാനില്ല. അപ്പോൾ ശകുന്തള തന്നെ ആത്മഗതം ചെയ്യുന്നു, അല്ലെങ്കിൽ രാജാവിനോട് പറയുന്നു, അയ്യോ, ഞാൻ ശചീതീർത്ഥത്തിൽ സന്ധ്യാവന്ദനം ചെയ്യാൻ ഇറങ്ങിയപ്പോൾ ആ മുദ്രമോതിരം അവിടെ വീണുപോയി കാണും എന്ന് ശകുന്തള പറയുന്നു. അത് കേട്ട രാജാവ് അപഹസിക്കുകയാണ്, ചിരിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ സ്ത്രീകൾക്ക് അശിക്ഷിതരായാൽ തന്നെ കള്ളം പറയാനുള്ള സാമർഥ്യം ഉണ്ടാകും എന്നാണ് പറയുന്നത്. അതായത് ഒന്നും പഠിച്ചിട്ടില്ലെങ്കിലും വിദ്യ അഭ്യസിച്ചിട്ടില്ലെങ്കിലും സ്ത്രീകൾക്ക് കള്ളം പറയാൻ നൈസർഗികമായ ജന്മനാലുള്ള കഴിവുണ്ട്. കാക്കയുടെ കൂട്ടിലാണല്ലോ കുയിൽ മുട്ടയിടുന്നത് എന്ന വലിയൊരു ഉപമയും അവിടെ കാളിദാസൻ പ്രയോഗിക്കുന്നുണ്ട്. അത് കാളിദാസൻ പറയുന്നതല്ല, രാജാവിനെ കൊണ്ട് പറയിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ രാജാവിനാൽ തിരസ്കൃതയാകുന്ന ശകുന്തളയെ, രാജാവിനാൽ ഉപേക്ഷിക്കപ്പെടുന്ന ശകുന്തളയെ മേനക തന്നെ ദേവലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു എന്നാണ് ശാകുന്തളത്തിലെ കഥ. ശകുന്തള ദേവലോകത്തേക്ക് പോയി കഴിഞ്ഞ് ഒരു ദിവസം ദുഷ്യന്തന്റെ രാജധാനിയിലൊരു സംഭവമുണ്ടാവുന്നു. ഭടന്മാർ ഒരു മുക്കുവനെ പിടിച്ചുകൊണ്ടുവരുന്നു. അയാൾ രാജാവിൻ്റെ മോതിരം മോഷ്ടിച്ചു എന്നാണ് കഥ. അദ്ദേഹം പറയുന്നു, അങ്ങനെയല്ല, താൻ രാജാവിൻ്റെ മോതിരം മോഷ്ടിച്ചിട്ടില്ല. താനൊരിക്കൽ മീൻ പിടിക്കുമ്പോൾ ആ മീനിൻ്റെ വയറ്റിൽ നിന്ന് രാജാവിൻ്റെ ഈ മോതിരം ലഭിക്കുകയാണ് ഉണ്ടായത് എന്ന് അദ്ദേഹം പറയുന്നു. ദുഷ്യന്തൻ ആ മോതിരം കാണുന്നു. ആ മോതിരം കാണുന്ന നിമിഷം തന്നെ ശകുന്തളയുടെ ഓർമ്മ അദ്ദേഹത്തിന് ഉണ്ടാകുന്നു. അയ്യോ, താൻ ശകുന്തളയെ തിരസ്കരിച്ചുവല്ലോ എന്ന് ദുഷ്യന്തന് വളരെയധികം വിഷമമുണ്ടാവുന്നു. അങ്ങനെ വിഷമിച്ചുകൊണ്ട് അദ്ദേഹം ദിനങ്ങൾ തള്ളി നീക്കുന്നു. ഒരു ദേവേന്ദ്രന്റെ ഒരു കാര്യത്തിനായിട്ട്, ഒരു യുദ്ധത്തിനായി അദ്ദേഹത്തിന് ദേവലോകത്ത് പോകേണ്ടി വന്നു. അങ്ങനെ ദേവലോകത്ത് പോയി തിരിച്ചു വരുന്ന വഴിക്ക് ദുഷ്യന്തൻ ഒരാശ്രമത്തിൽ വെച്ച് വീണ്ടും ശകുന്തളയെ സന്ധിക്കുന്നു. അതും തികച്ചും നാടകീയമായിട്ടാണ്. ആശ്രമത്തിൽ ഒരു സിംഹക്കുട്ടിയുടെ പല്ല് എണ്ണി നോക്കുന്ന ഒരു ബാലകനെ കണ്ട് വളരെ കൗതുകത്തോടു കൂടി ദുഷ്യന്തൻ അടുത്തെത്തുന്നു. അപ്പോൾ ആ ബാലകന്റെ കയ്യിലെ രക്ഷ അഴിഞ്ഞു വീണത് അദ്ദേഹം കാണുന്നു. ആ സമയം ആ രക്ഷ കുനിഞ്ഞെടുക്കാൻ പോകുമ്പോൾ അവിടുത്തെ സന്യാസിമാർ അരുത് എന്ന് വിലക്കുന്നു. എന്നാൽ അദ്ദേഹം ആ രക്ഷ കയ്യിലെടുത്തു. അപ്പോൾ സന്യാസിമാരോട് അദ്ദേഹം ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് അരുത് എന്ന് വിലക്കിയത്? അത് ഈ കുട്ടിയുടെ അച്ഛനോ അമ്മയോ അല്ലാതെ ആരെങ്കിലും ആ രക്ഷ കയ്യിലെടുത്താൽ ആ നിമിഷം തന്നെ അത് പാമ്പായി മാറി ആ എടുത്തയാളിനെ കൊത്തും. പക്ഷെ ഇവിടെ ഇതാ രക്ഷയ്ക്ക് ഒരു കുഴപ്പവുമില്ല. ഉടൻ തന്നെ ഈ വൃത്താന്തം അവർ ശകുന്തളയെ പോയി അറിയിക്കുന്നു. അങ്ങനെ ശകുന്തള വരുന്നു. ദുഷ്യന്തനും ശകുന്തളയും തമ്മിൽ വീണ്ടും കാണുന്നു. തൻ്റെ തെറ്റുകൾ താൻ മറന്നുപോയത് ദുഷ്യന്തൻ സമ്മതിക്കുന്നു. അത് ശാപം കൊണ്ടാണല്ലോ എന്ന് ശകുന്തള ആശ്വസിപ്പിക്കുന്നു. അതിനിടയ്ക്ക് ഈ വൃത്താന്തമെല്ലാം ശാപത്തിന്റെ ഉൾപ്പെടെയുള്ള വൃത്താന്തം മേനക ശകുന്തളയോട് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ് ദുഷ്യന്തന്റെ കഥ അഭിജ്ഞാന ശാകുന്തളത്തിൽ കാളിദാസൻ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ആദ്യ ദർശനത്തിൽ ഉണ്ടായ ഒരു അനുരാഗം അത് വളർന്ന് വികസിച്ച് ഒടുവിൽ ഒരു തിരസ്കാരത്തിലെത്തി വീണ്ടും അവർ കണ്ടുമുട്ടുന്നത് വളരെ നാടകീയമായി തന്നെയാണ് കാളിദാസൻ അവതരിപ്പിക്കുന്നത്. എന്നാൽ വ്യാസമഹാഭാരതത്തിൽ ഇങ്ങനെയല്ല പറയുന്നത്. അവിടെ ദുർവാസാവ് മഹർഷിയുമില്ല, മറ്റ് ഋഷിമാരുടെ പേരുകളുമില്ല. അങ്ങനെ വളരെ വ്യത്യസ്തമായിട്ടാണ് വ്യാസമഹാഭാരതം. വ്യാസമഹാഭാരതത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് ഗാന്ധർവ വിധിപ്രകാരം ദുഷ്യന്തനും ശകുന്തളയും വിവാഹിതരാകുന്നതും കണ്വമഹർഷി ആശ്രമത്തിലെത്തുമ്പോൾ ശകുന്തള, അതും കണ്വമഹർഷി പൂവിറുക്കാനായിട്ട് പുഷ്പശേഖരണാർത്ഥം കുറച്ചു സമയം വെളിയിൽ മാറി നിൽക്കുന്നു എന്നേ വ്യാസൻ പറയുന്നുള്ളൂ. കാളിദാസനാവട്ടെ അത് ദിവസങ്ങളോളം മാറി നിൽക്കുന്ന ഒരു വിശ്വാസ്യത കഥയ്ക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് ഉണ്ടായത്. അപ്രകാരം കണ്വൻ ഇതറിയുന്നു. പക്ഷെ കണ്വനൊന്നും പറയുന്നില്ല. ശകുന്തള ആശ്രമത്തിൽ വെച്ച് തന്നെ പ്രസവിക്കുന്നു. ഒരു മകനുണ്ടാവുന്നു. ആ മകൻ വളരെ വില്ലാളി വീരനായിട്ട് അവിടെ വളരുകയാണ്. അങ്ങനെ വളരുന്ന ആ പയ്യൻ എല്ലാ മൃഗങ്ങളെയും എല്ലാവരെയും അടക്കി നിർത്തുന്നതുകൊണ്ട് അവന് സർവദമനൻ എന്ന് പേരും ലഭിച്ചു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസമാണ്, ഇനി നിങ്ങൾ അധികം നാൾ ഇവിടെ കഴിയുന്നത് നല്ലതല്ല, തീർച്ചയായിട്ടും ഭർത്താവിൻ്റെ അടുക്കലേക്ക് പോകണം എന്ന് പറഞ്ഞുകൊണ്ട് കണ്വ മഹർഷി ശകുന്തളയെയും മകനെയും രാജധാനിയിലേക്ക് എത്തിക്കുന്നത്. സന്യാസിമാർ അവിടെ അധികം നേരം നിൽക്കുന്നൊന്നുമില്ല. ശകുന്തളയെയും മകനെയും രാജധാനിയിലെത്തിച്ച് അവർ തിരികെ പോരുകയാണ് ഉണ്ടായത്. അവിടെയാണ് വലിയ വ്യത്യാസം ശാകുന്തളത്തിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. അവിടെ ചെന്നെത്തുമ്പോൾ തന്നെ ശകുന്തളയെ കണ്ട മാത്രയിൽ തന്നെ രാജാവിന് ശകുന്തളയെ ഓർമ്മ വരുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഓർമ്മയില്ലാത്തതുപോലെ അഭിനയിക്കുകയാണ്. താൻ കണ്ടിട്ടേയില്ല എന്ന നാട്യത്തിൽ അഭിനയിക്കുന്നു. ശകുന്തള തൻ്റെ വൃത്താന്തം പറയുമ്പോൾ, താൻ മേനകയുടെ മകളാണ്, ഇങ്ങനെ അങ്ങേ വിവാഹം കഴിച്ചു എന്നൊക്കെ പറയുമ്പോൾ, നിന്റെ അമ്മ ഒരു വ്യഭിചാരിണിയായിരുന്നു, നീ പറയുന്നത് എങ്ങനെ വിശ്വസിക്കും, ഞാൻ നിന്നെ ഓർക്കുന്നതേയില്ല, ഇങ്ങനെ ഒരു മകൻ എനിക്ക് പിറന്നതായും എനിക്ക് ഓർമ്മയില്ല എന്ന് ദുഷ്യന്തൻ നിരാകരിക്കുകയാണ്. കാളിദാസന്റെ ശകുന്തള വളരെയധികം കരയുകയും അല്ലെങ്കിൽ വളരെ വിലപിക്കുകയും ഒക്കെയാണ് ചെയ്യുന്നത് എങ്കിൽ വ്യാസന്റെ ശകുന്തള രാജാവിനോട് വളരെ ധീരോദാത്തമായി പോരാടുകയാണ്. ശകുന്തള വളരെ വലിയ വാദങ്ങൾ ദുഷ്യന്തന് മുന്നിൽ നിരത്തുകയാണ്. താൻ ദുഷ്യന്തനെക്കാട്ടിലും ഒട്ടും ചെറുതല്ല എന്നും ദുഷ്യന്തനാണ് തനിക്ക് മുന്നിൽ ചെറുത് എന്നും വ്യാസന്റെ ശകുന്തള അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധം പറഞ്ഞു വെക്കുന്നുണ്ട്. ദുഃഖത്താൽ കേണ് മോഹിച്ച് തൂണുപോലെ അവൾ തരിച്ചു നിന്നുപോയി. പിന്നെ ചൊടിച്ചു, കണ്ണുകൾ ചുവന്നു, ചുണ്ടുകൾ വിറച്ചു. അവൾ കടക്കണ്ണു ചായ്ച്ച് രാജാവിനെ ദഹിപ്പിക്കുമാറ് നോക്കി. ഇപ്രകാരമാണ് ശകുന്തളയെ വ്യാസൻ അവതരിപ്പിക്കുന്നത്. അങ്ങനെ ചൊടിച്ച് രാജാവിനെ നോക്കിക്കൊണ്ട് അവൾ സംഭാഷണം ആരംഭിക്കുന്നു. ധർമാർത്ഥങ്ങളെ സംബന്ധിച്ച വലിയ ഒരു പ്രഭാഷണമാണ്. എന്താണ് സത്യം? സത്യം എല്ലാത്തിനും മേലെയാണ്, 1000 അശ്വമേധങ്ങളെക്കാൾ വലുതാണ് സത്യം എന്നൊക്കെയുള്ള വലിയ ഒരു പ്രഭാഷണമാണ് ശകുന്തളയുടെ വായിൽ നിന്ന് അവിടെ പുറപ്പെടുന്നത്. ആ രാജധാനിയിൽ വെച്ച് ദുഷ്യന്തനെ അമ്പയെ നിന്ദിക്കുകയാണ് ശകുന്തള. ഏതാണ്ട് 4-5 പുറങ്ങളിലായിട്ടാണ് ഈ ശകുന്തളയുടെ സംഭാഷണം വ്യാസന്റെ മഹാഭാരതത്തിൽ എഴുതി വെച്ചിട്ടുള്ളത്. ഇതിൽ നിന്ന് തന്നെ വ്യാസൻ എന്താണ് ഉദ്ദേശിച്ചത് എന്ന് നമുക്ക് വളരെ വ്യക്തമാണ്. അപ്രകാരം തൻ്റെ ശരി അല്ലെങ്കിൽ തൻ്റെ സത്യം ശകുന്തള രാജാവിന് മുന്നിൽ അവതരിപ്പിക്കുന്നു. പക്ഷേ അപ്പോഴും രാജാവ് വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല. എന്നാൽ അന്ത്യഘട്ടത്തിൽ ഒരു വലിയ അശരീരി ഉണ്ടാവുന്നു. രാജാവേ, ഇത് നിന്റെ മകനാണ്, നീ ഇവനെ ഭരിച്ചുകൊള്ളുക എന്ന ഒരു അശരീരി ഉണ്ടാകുന്നു. അങ്ങനെ ഭരിച്ചുകൊള്ളുക അഥവാ ഭരസ്വ എന്ന വാക്ക് വന്നതുകൊണ്ടാണ് ഭരതൻ എന്ന പേര് കിട്ടിയത് എന്ന് പറയപ്പെടുന്നു. അല്ലെങ്കിൽ അങ്ങനെയാണ് മഹാഭാരതത്തിൽ പറയുന്നത്. ഈ അശരീരി കേട്ട ഉടൻ തന്നെ രാജാവ് ശകുന്തളയെ തൻ്റെ പ്രിയ പത്നിയായി സ്വീകരിക്കുന്നു. എന്നിട്ട് ശകുന്തളയോട് പറയുന്നുണ്ട് അദ്ദേഹം പിന്നീട്, താൻ ആദ്യമേ ശകുന്തളയെ സ്വീകരിച്ചാൽ ഒരുപക്ഷെ ഇവിടുത്തെ ജനങ്ങളൊന്നും അത് അംഗീകരിക്കുകയില്ല, അതുകൊണ്ടാണ് താൻ അതിന് മുതിരാത്തത്. ഈ അശരീരി വന്ന് സ്വീകരിച്ചപ്പോൾ ആ ഭവതിയുടെ അല്ലെങ്കിൽ ശകുന്തളയുടെ സത്യം എല്ലാവർക്കും ബോധ്യപ്പെട്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്രകാരമാണ് വ്യാസമഹാഭാരതത്തിലെ ശാകുന്തളത്തിന്റെ അവസാനം. അപ്പോൾ നമ്മൾ കണ്ടു വ്യാസന്റെ മഹാഭാരതത്തിലും അഭിജ്ഞാന ശാകുന്തളത്തിലും എങ്ങനെയാണ് ശകുന്തളയുടെയും ദുഷ്യന്തന്റെയും കഥ വ്യത്യാസപ്പെട്ട് കിടക്കുന്നത് എന്ന്. വ്യാസന്റെ മഹാഭാരതത്തിൽ വ്യാസൻ രാജാവിനെ ഒരു മടിയും കൂടാതെ തെറ്റുകാരനായി കാണിച്ചു. അല്ലെങ്കിൽ മറന്നുപോയി എന്നല്ല, മനഃപൂർവ്വം രാജാവ് ശകുന്തളയെ അറിയില്ല എന്ന് പറഞ്ഞു എന്ന് പറയാനുള്ള ധൈര്യം വ്യാസൻ കാണിച്ചു. എന്നാൽ കാളിദാസന്റെ കാലമായപ്പോഴേക്ക് വളരെ കാലം മാറിയിട്ടുണ്ട്. സാഹിത്യകാരൻ അല്ല അഥവാ കാളിദാസൻ തന്നെ വിക്രമാദിത്യന്റെ സദസ്സിലെ അംഗമായിരുന്നു. രാജാവിന്റെ ഒരു ദാസൻ കൂടിയായിരുന്നു കാളിദാസൻ. അപ്പോൾ തീർച്ചയായും അദ്ദേഹത്തിന് രാജാവ് തെറ്റുകാരനാണ് എന്ന് പറയാനുള്ള ഒരു ധൈര്യം ഉണ്ടായിരുന്നിരിക്കുകയില്ല. അതാവാം രാജാവിനെ കൊണ്ട് അത് ഒരു മറവിയിലേക്ക് എത്തിച്ചതും ഒരു ശാപത്തിന്റെ വൃത്താന്തം കൊണ്ടുവന്നത് എന്നും നമുക്ക് ചിന്തിക്കാവുന്നതേയുള്ളൂ. അഭിജ്ഞാനം എന്ന വാക്ക് പോലും മഹാഭാരതത്തിൽ ഒരിടത്തും പറയുന്നില്ല. പക്ഷേ കാളിദാസൻ എഴുതിയപ്പോൾ അഭിജ്ഞാനം എന്ന വാക്ക് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാവുകയും അഭിജ്ഞാന ശാകുന്തളം എന്ന പേര് തന്നെ അതിന് ലഭിക്കുകയും ചെയ്തു. ഇതുകൊണ്ടാണ് കാളിദാസനും കാലത്തിന്റെ ദാസൻ എന്ന് ജോസഫ് മുണ്ടശ്ശേരി പിന്നീട് നിരീക്ഷിക്കുന്നത്. അപ്പോൾ സാഹിത്യകാരന്മാർ മാറിയ കാലങ്ങൾക്കനുസരിച്ച് അധികാരത്തിന്റെ ദാസരായി മാറുന്നു എന്ന സത്യമാണ് മുണ്ടശ്ശേരി കാളിദാസനിലൂടെ ഉദാഹരിച്ച് കാണിച്ചത്. മഹാഭാരതത്തിലെ കഥകൾ ഇനിയും കേൾക്കുന്നതിനായി Just Decode എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. നമുക്ക് വീണ്ടും കഥകളുമായി കാണാം. അഭിപ്രായങ്ങൾ ഇതിന് താഴെ കുറിക്കുമല്ലോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.